നമ്മളുണ്ടാക്കിയ ഒരു നുണ നമ്മൾ ഭക്ഷിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ മസ്തിഷ്കം മാറുന്നെങ്കിൽ മതവിശ്വാസം തഴയ്ക്കുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇല്ല. ഇത് ന്യൂമറിക്കൽ സെലക്ഷനാണ്. ന്യൂമറിക്കൽ സെലക്ഷൻ അടിസ്ഥാനപരമായിട്ട് നമ്മുടെ തലച്ചോറിന് 20% ഓക്സിജൻ തലച്ചോറാണ് എടുക്കുന്നത്. 20 മുതൽ 30% വരെ എനർജി തലച്ചോറാണ് എടുക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ തിങ്കിങ് is not free. ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ സൗജന്യമല്ല. ചിന്തിക്കാനായി ഒരുപാട് വിഭവങ്ങളുടെ ആവശ്യമുണ്ട്. റീസോഴ്സസ്, എനർജി വേണം, പോഷകം വേണം, ഓക്സിജൻ വേണം, ന്യൂറൽ പ്രോസസ്സിംഗ്. അപ്പൊ തലച്ചോറിനൊരു നിലപാടുണ്ട് പ്രകൃതി നിർദ്ധാരണത്തിൽ. എന്താണ് ആ നിലപാട്? ഏറ്റവും കുറച്ച് വിഭവങ്ങൾ വെച്ച് ഏറ്റവും മികച്ച തീരുമാനം എടുക്കുക. ഏറ്റവും കുറച്ച് വിഭവങ്ങൾ വെച്ച് ഏറ്റവും മികച്ച തീരുമാനം എടുക്കുക എന്ന് പറയുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ആദ്യത്തെ കണ്ടീഷനിങ് ആണ് അലസത. അലസത എന്താണ്? വേറെ ആളെ കൊണ്ട് നമുക്ക് ഒരു കാര്യം ചെയ്യിക്കാമെങ്കിൽ നമ്മൾ പോയി കിടന്ന് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. കോപ്പി അടിച്ച് പരീക്ഷ ജയിക്കാന്നുണ്ടെങ്കിൽ പഠിക്കേണ്ട കാര്യമില്ലല്ലോ. അഴിമതി നടത്തി പണക്കാരനാവാന്നുണ്ടെങ്കിൽ ബിസിനസ്സോ നേരായ മാർഗത്തിൽ പോകേണ്ട കാര്യമില്ലല്ലോ. നമ്മളെല്ലാം പറയും അഴിമതിയൊക്കെ മോശം കാര്യമാണ്. മോശം കാര്യമൊന്നുമല്ല, അഴിമതിയൊക്കെ നമ്മളുള്ള സാധനം. കാര്യം നമ്മുടെ brain, our brain is lazy. When we say that when we are lazy, we really mean that our brain is lazy. ലേസിനെസ്സിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒന്ന്, ലേസിനെസ്സിൽ വളരെ കുറച്ച് റിസോഴ്സ് മാത്രമേ വിനിയോഗിക്കുന്നുള്ളൂ. നമ്മുടെ എനർജിയും ഓക്സിജനും പോഷകവും എല്ലാം ഇങ്ങനെ ഇരിക്കും, നമ്മളൊന്നും ചെയ്യുന്നില്ലല്ലോ. മനസ്സിലായില്ലേ? ഒളിച്ചിരിക്കാം. അപ്പോൾ ഈ ഫൈറ്റ് ഓർ ഫ്ലീ മെക്കാനിസം, ഒരു ത്രെട്ട് വരിക, ഒരു ഭീഷണി വരിക, രണ്ട് ഓപ്ഷൻ. നമ്മൾ പണ്ട് ആഹരിച്ചും ആഹരിക്കപ്പെട്ടും ജീവിച്ചവരാണ് മനുഷ്യർ. നമ്മൾ ഇന്നത്തെ കണക്ക് പോലീസും ഭരണകൂടവും ഒന്നും നമുക്കില്ല. നമ്മൾ ഗുഹാമനുഷ്യനായിട്ട് ജീവിച്ചപ്പോൾ തിന്നും തിന്നപ്പെട്ടുമാണ് നമ്മൾ ജീവിച്ചത്. നമുക്കൊന്നിൽ തിന്നാം, അല്ലെങ്കിൽ നമ്മളപ്പോൾ ഫിനിഷ്ഡ് ആവാം. അപ്പോൾ ഫൈറ്റ് ഓർ ഫ്ലീ മെക്കാനിസം, ഓടുക അല്ലെങ്കിൽ പ്രതിരോധിക്കുക. ഈ ഓടുന്ന എളുപ്പം. ഓടിക്കഴിഞ്ഞാൽ നമ്മളെ അധികം വിയർക്കണ്ട. വിയർക്കുക എന്ന് പറഞ്ഞാൽ എനർജി പോവുക, അപകടം പറ്റാൻ സാധ്യതയുണ്ട്. പക്ഷെ ഒരിടത്ത് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ, മാറി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും ഫൈറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഫൈറ്റ് ലാസ്റ്റ് ഓപ്ഷനാണ്. നമ്മളെപ്പോഴും ഓടും. അങ്ങനെ ഓടി ഓടി വന്ന ജനതയാണ് നമ്മളെ ഉണ്ടാക്കിയത്. നമ്മുടെ പൂർവികർ മണ്ടന്മാരായിരുന്നില്ല. നമ്മുടെ പൂർവികന്മാരെങ്ങനെ നമ്മളെ ഉണ്ടാക്കി? ഒളിച്ചോടിയും അലസരായിരുന്നും വെല്ലുവിളികൾ ഏറ്റെടുക്കാതെ മുങ്ങിയുമാണ് നമ്മളെ ഉണ്ടാക്കിയത് എന്ന് മനസ്സിലാക്കുക. അല്ലാതെ എല്ലാത്തിനെയും നേരിട്ട് നെഞ്ചുവിരിച്ച് വാടാന്ന് പറഞ്ഞ് സിംഹത്തിന്റെ മുന്നിലേക്ക് ചാടിയും കരടിയുമായിട്ട് മൽപ്പിടുത്തം നടത്തുമെന്നും അല്ല ഹോമോസാപ്പിയൻസ് അതിജീവിച്ചത്. വളരെ തന്ത്രപരമായിട്ട്. അവിടെയാണ് ബ്രെയിൻ വർക്ക് ചെയ്യുന്നത്. ലിമിറ്റഡ് റിസോഴ്സസ് വെച്ചുകൊണ്ട് മാക്സിമം റിസൾട്ട് ഉണ്ടാക്കുക. അപ്പോൾ കുറച്ച് ചെയ്യുക, കൂടുതൽ അച്ചീവ് ചെയ്യുക. അപ്പോൾ ഇത്രയും പേരിരുന്ന് എൻ്റെ പറയുകയാണ് ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇന്ന് വെള്ളിയാഴ്ച ആണോ എന്ന് എനിക്ക് സ്ഥിരതയില്ലെങ്കിൽ ഞാനത് പ്രോസസ്സ് ചെയ്യണം. ഒരു കണക്ക് കൂട്ടുക. ഫോർ എക്സാമ്പിൾ, കണക്ക് കൂട്ടുന്നത് എങ്ങനെയാണ്? കൂട്ടി കൂട്ടി നോക്കുക. സമയമെടുക്കില്ലേ? സമയമെടുക്കുന്നത് മാത്രമല്ല, ഹോജ ഫാലസി. ഹോജ പറഞ്ഞാൽ നമ്മൾ ചെയ്താൽ ശരിയാവോ? നമുക്ക് നമ്മളെ വിശ്വാസമില്ലല്ലോ. നമ്മളെ വിശ്വാസമില്ലായ്മയുടെ ഓമന പേരാണ് മതവിശ്വാസം.
സ്വയം വിശ്വാസമുള്ളവൻ മതവിശ്വാസത്തിലോട്ട് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പൊ നമ്മൾ കണക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഉത്തരം കിട്ടിയിട്ട് 45 കിട്ടി. We are not sure, you just look at other person's paper. എല്ലാവർക്കും കിട്ടിയെങ്കിൽ നമ്മൾ ഹാപ്പിയാണ്. എല്ലാവർക്കും കിട്ടിയില്ലെങ്കിലും ശരി ഉത്തരം ശരി ഉത്തരം തന്നെയാണ്. 45 ശരി ഉത്തരമെങ്കിൽ ആ ക്ലാസ്സിൽ ഇരിക്കുന്ന ആർക്കും കിട്ടിയില്ലെങ്കിലും അത് ശരിയാണ്. പക്ഷെ നമ്മൾ അങ്ങനെ ചിന്തിക്കില്ല. എല്ലാവർക്കും കിട്ടിയാലും തെറ്റുത്തരം തെറ്റ് തന്നെയാണ്. പക്ഷെ നമ്മൾ അങ്ങനെ എല്ലാവർക്കും തെറ്റിയല്ലോ എന്നാണ് മറ്റാൾക്ക് തെറ്റുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഒരു ആശ്വാസം, നമുക്ക് മാത്രം തെറ്റുമ്പോൾ ഉണ്ടാകുന്ന ഒരു വൈക്ലഭ്യം. ഇപ്പൊ ന്യൂമറിക്കലി സെലക്ഷൻ എന്ന് പറയുമ്പോൾ ബ്രെയിൻ എപ്പോഴും ശ്രമിക്കുക സ്വന്തം നിലയിൽ ആ പ്രശ്നം സോൾവ് ചെയ്യാതെ ആ പ്രശ്നം വേറെ ആരെങ്കിലും സോൾവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഏറ്റെടുക്കുക. ഇപ്പൊ ദൈവം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഓ എന്തോന്നിത്, ദൈവം എന്താണെന്ന് ആർക്കും അറിയില്ല, നിർവചനമില്ല, പലരും പലത് പറയും. ചില പറയും പ്രപഞ്ചം സൃഷ്ടിച്ച ആളാണെന്ന് പറയും, ചില പറയും ഒരു ശക്തിയാണെന്ന് പറയും, ചില പറയും ഒരു തരംഗമാണെന്ന് പറയും, ചില പറയും നീ തന്നെയാണ് ദൈവം. തണ്ടി പോയില്ലേ, നമ്മൾ തന്നെയാണ് ദൈവമെങ്കിൽ പിന്നെ ഒരു രക്ഷയില്ല. പിന്നെ പല പല നിങ്ങളിതൊന്നുമല്ല ദൈവം, നിങ്ങൾ മതസാഹിത്യത്തിലേക്ക് ഇറങ്ങിച്ചെല്ലൂ, പിന്നെ കയറി വരേണ്ടി വരില്ല. ഇങ്ങനെയൊക്കെയുള്ള വാദങ്ങൾ ഉയർത്തുമ്പോൾ ദൈവം ഉണ്ടോ എന്ന് ചോദിക്കുമ്പം എല്ലാവരും പറയുന്നുണ്ടെന്ന്, എല്ലാവരും അതൊക്കെ ചെയ്യുന്നു, ഞങ്ങളും ചെയ്യുന്നു. ന്യൂമറിക്കൽ സെലക്ഷൻ, അതായത് സ്വന്തം നിലയിൽ അത് തീരുമാനിക്കണമെങ്കിൽ ന്യൂറൽ പ്രോസസ്സിംഗ് വേണ്ടി വരും, ഓക്സിജൻ വേണ്ടി വരും, പോഷകം വേണ്ടി വരും, വൈദ്യുത സിഗ്നലുകൾ വേണ്ടി വരും. എന്നാലും നമ്മളെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യും? ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം നമ്മൾ സ്വീകരിക്കും. ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം നമ്മൾ സ്വീകരിക്കുന്നത് നമ്മുടെ ബ്രെയിൻ എടുക്കുന്ന ഒരു നിലപാട് കൊണ്ടാണ്. അതായത് സംഖ്യാപരമായിട്ടുള്ള മുൻതൂക്കം ബ്രെയിൻ അംഗീകരിക്കുന്നു.